വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 4,10,931 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കന്നിയങ്കത്തിൽ തന്നെ വിജയമുറപ്പിച്ചിരിക്കുകയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷവും മറികടന്നാണ് പ്രിയങ്കയുടെ ജയം. 2024ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 6,47,445 വോട്ടുകൾ നേടി 3,64,422 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചിരുന്നത്. ഈ ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. 5 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്നായിരുന്നു പാർട്ടി പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പോളിംഗ് കുറഞ്ഞത് പാർട്ടിയുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഇത്തവണ വയനാട്ടിൽ രേഖപ്പെടുത്തിയത് 64.72% പോളിംഗ് ആണ്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആണിത്. തിരഞ്ഞെടുപ്പിൽ പ്രിയങ്കയെ വിജയിപ്പിക്കാൻ യുഡിഎഫ് അരയും തലയും മുറുക്കി രംഗത്തെത്തിയിരുന്നു. വോട്ടെണ്ണൽ തുടങ്ങിയതോടെ ആ സംശയവും ഇല്ലാതെയായി. ഈ ഒരു തിരഞ്ഞെടുപ്പോടുകൂടി വയനാട് മണ്ഡലം യുഡിഎഫിന്റെ ഉറച്ച കോട്ടയാണെന്ന് ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് പാർട്ടി. വോട്ടെണ്ണലിന്റെ എല്ലാ റൗണ്ടിലും പ്രിയങ്ക ഗാന്ധി തന്നെയാണ് എതിരാളികളെ അടുത്തുപോലും എത്തിക്കാത്ത വിധത്തിൽ ഭൂരിപക്ഷത്തിൽ മുന്നേറിയിരുന്നത്. എന്നാൽ ഓരോ റൗണ്ട് വോട്ടെണ്ണലിലും സത്യൻ മോക്കേരിക്ക് ഓരോ റൗണ്ടിലും ശരാശരി 3000 വോട്ടുകളുടെ കുറവുണ്ടായപ്പോൾ നവ്യ ഹരിദാസിന് ഓരോ റൗണ്ടിലും ശരാശരി 2000 വോട്ടുകളുടെ കുറവാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നിലനിർത്താനാവുമോ എന്ന ആശങ്കയും യുഡിഎഫിനുണ്ടായിരുന്നു. വോട്ടെണ്ണൽ തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രിയങ്കയുടെ ലീഡ് 3 ലക്ഷത്തിന് മുകളിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു എതിരാളിക്കും പ്രിയങ്ക ഗാന്ധിയുടെ വോട്ടിന്റെ അടുത്തുപോലും എത്താൻ സാധിച്ചില്ല എന്നത് ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്രിയങ്കയുടെ വിജയം ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതിനുള്ള അംഗീകാരമാണെന്നും കൂടുതൽ റോള് നൽകണമെന്ന് പാർട്ടി തീരുമാനിക്കുമെന്നുമാണ് പ്രിയങ്കയുടെ ഭർത്താവായ റോബർട്ട് വാദ്ര പ്രതികരിച്ചത്. ഡൽഹിയിലെ പ്രിയങ്ക ഗാന്ധിയുടെ വസതിക്ക് മുന്നിൽ മധുരം വിതരണം ചെയ്താണ് പാർട്ടി പ്രവർത്തകർ പ്രിയങ്കയുടെ വിജയം കൊട്ടിയാഘോഷിച്ചത്.